ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു മധുര പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഇട്ടാൽ മതിയായിരിക്കും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം 1 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോകണമെങ്കിൽ കുറച്ചുകൂടെ മൈദാപ്പൊടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അത്യാവശ്യം നല്ല പോലെ കുഴച്ച് നമ്മുടെ മാവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ചൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 15 മിനിറ്റിന് ശേഷം തുറന്നിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു ഡോറിന്ന് അത് രണ്ടായിട്ട് പിരിച്ചെടുക്കാം. അപ്പോൾ രണ്ടായിട്ട് ഞാനിവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ബോൾസാക്കിയിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് വയ്ക്കാൻ പാടില്ല, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഉരുട്ടിയിട്ട് രണ്ടും മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന നമ്മുടെ പലക എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മൈദ തൂവി കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ബോളെടുത്തിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുക. അത്യാവശ്യം നല്ല പോലെ കട്ടി കുറച്ചിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി കട്ടിക്ക് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകുന്ന പോലെ ആയിരിക്കും, ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഞാനിവിടെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഡയമണ്ട് കട്ട്സാണ് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡയമണ്ട് കട്ട്സിൻ്റെ ആ ഷേപ്പിലോട്ടൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അത് ആദ്യം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിന്ന് ചെരിഞ്ഞിട്ട് കട്ട് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡിലായിട്ട് വരുന്ന ഈ പോർഷൻസൊക്കെ വീണ്ടും എടുത്തിട്ട് നമുക്ക് വീണ്ടും ഉരുളാക്കിയിട്ട് ഇത് പരത്തിയെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനവിടെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ഈ ഒരു ഡയമണ്ട് കട്ട്സ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് വേറെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ കട്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ഏറ്റവും നല്ലത്. മൈദയാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അപ്പം തയ്യാറാക്കി എടുക്കാൻ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ട്രിപ്പ് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പും ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല ചൂടോടെ തന്നെ നമ്മൾ ഈ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത ആ ഒരു ടൈമിൽ തന്നെ നമ്മളിതിലോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മളിത് ചൂടാറിയതിന് ശേഷം ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു പഞ്ചസാര ഇതിൽ പിടിക്കത്തില്ല. അപ്പോൾ ഈ ഒരു ചൂടോടെ ഈ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത ടൈമിൽ തന്നെ നമ്മളിത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴായിരിക്കും നമ്മുടെ ഈ ഒരു പൗഡർ ഷുഗറൊക്കെ നല്ലപോലെ ഈ ഒരു നമ്മുടെ ഡയമണ്ട് കട്ട്സ് നല്ലപോലെ കോട്ടായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഡയമണ്ട് കട്ട്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ വെറും ഒരു അര കപ്പ് മൈദ വെച്ചിട്ട് ചെയ്തിട്ട് തന്നെ നമുക്കൊരു പ്ലേറ്റ് നിറയെ പലഹാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.